കോട്ടയത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അവിടെ ബൂത്തുകളിൽ പോകാനുണ്ട്. അതിനുണ്ട് നേരത്തെ വോട്ട് ചെയ്തിട്ടങ്ങ് പോകാം. തീർച്ചയായിട്ടും, കാര്യം 20 സ്ഥാനാർത്ഥികളും വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലും. കേരളത്തിലെ പെർഫോമൻസ് വളരെ നന്നായിരിക്കും. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അല്ലല്ലോ എല്ലാ സ്ഥലം. ഇപ്പം മത്സരിക്കുന്ന സമയത്ത് ഏതായാലും 400-ന് മുകളിൽ സീറ്റുമായിട്ട് NDA അധികാരത്തിൽ വരുമെന്നുള്ള പിന്നെ സത്യാവസ്ഥ അറിയാവുന്നവരാണ് ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള ഒരു വലിയ വാർത്തയും അതുപോലെ എല്ലാ ജനങ്ങളും വിശ്വസിച്ചിരുന്നതാണ്. ആ സാഹചര്യം മാറി പിന്നെ NDA തന്നെ അധികാരത്തിൽ വരുമെന്ന് 100% എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് NDAയോടൊപ്പം നിൽക്കുന്ന MP മാർ ജയിപ്പിച്ചിടാൻ വേണ്ടി എല്ലാ സ്ഥലത്തും ഒരു മൂവ്മെൻ്റ് ഉണ്ട്. ആ വിശ്വാസ്യതയുള്ളവരല്ലല്ലോ അവരാരും. ഈ പറയുന്ന ആളുകൾ സ്ഥിരമായി എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കുറിച്ചൊക്കെ ആരോപണം പറഞ്ഞ് നടക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു തെളിവുകളും ഒരു കാര്യത്തെക്കുറിച്ചും ഇല്ലല്ലോ. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ശോഭാ സുരേന്ദ്രൻ തന്നെ അതിന് ഉത്തരം കൊടുത്തിട്ടുമുണ്ട്. അതൊന്നും ഈ ഇലക്ഷൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ വന്നു ഇങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള ഗിമ്മിക്സുകളൊന്നും ഇന്നത്തെ കാലത്ത് ചിലവാകില്ല. കാര്യം ആളുകളൊക്കെ പ്രാക്ടിക്കലി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ലേ. അക്കൗണ്ടല്ല, എത്ര സീറ്റ് കിട്ടുമെന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല. പക്ഷേ കൂടുതൽ സീറ്റുകൾ കിട്ടും, അത് ഉറപ്പാണത്.
നല്ല പോളിംഗ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇന്ന് വലിയ ചൂട് കൂടുതലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ അവിടുത്തെ ഈ മെഷീൻ്റെ അവിടെ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്. അത് ഞാൻ അവരുടെ പോളിംഗ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്.